uppummulakum season 3യുടെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ബഷീറിന്റെ നോവലായ പാത്തുമ്മയുടെ ആട് എന്ന കഥയെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ എപ്പിസോഡ്. മുറ്റത്തൊരു ആടിന്റെ ബൊമ്മയൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. കൂടെ ഒരു പ്ലാമരമുണ്ട്. കേശുവാണ് അതിലെ മെയിൻ ഹീറോ. കേശു ചോദിക്കുന്നുണ്ട്, എടിയെ ഈ ആട്ടിനെ ഇവിടെ ആരാ കെട്ടിയിട്ടേ? അന്നേരം നമ്മുടെ ലച്ചു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതേസമയം ലച്ചു എന്ന് പറയുന്നുണ്ട്, ഇത് നമ്മുടെ പാത്തുമ്മയുടെ ആട്, ഇജ്ജിനറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു സ്ലാങ്ങിൽ തന്നെ ചോദിക്കുന്നുണ്ട്. പാത്തുമ്മയായി വേഷം ധരിച്ചിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെ കുഞ്ഞി പാറുക്കുട്ടിയാണ്. പാറുക്കുട്ടി വന്ന് ഉമ്മാടെ ചോദിക്കുന്നുണ്ട്. ഉമ്മയായിട്ട് ആക്ട് ചെയ്യുന്നത് നമ്മുടെ ലച്ചു തന്നെയാണ്. ഉമ്മ ഇന്ന് എന്റെ ആടിന് വെള്ളവും തീറ്റയൊന്നും കൊടുത്തില്ലേ ഉമ്മ എന്നൊക്കെ കൊഞ്ചി ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പാറുക്കുട്ടി ആടിനെ കൊഞ്ചിക്കുകയും തീറ്റ കൊടുക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നു. നമ്മുടെ കേശു പാറുക്കുട്ടിയോട് പറയുന്നുണ്ട്, ഈ ആട് ഇന്ന് എന്റെ 2 പുസ്തകങ്ങൾ തിന്നു. അന്നേരം നമ്മുടെ കുഞ്ഞു പാത്തുമ്മ പാറുക്കുട്ടി ആരോടും ഇത് പറയരുതേന്ന് കേശുവിനോട് പറയുന്നു. കേശു ഒന്ന് തല കുലുക്കുന്നതായിട്ട് കാണിക്കുന്നു. ലച്ചും കേശുവും അതിശയിച്ച് പരസ്പരം നോക്കിയിരിക്കുന്നതും കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. സത്യത്തിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച ആ നോവലിന്റെ ശരിക്കുള്ളൊരു പുനരാവിഷ്കരണമാണ് ഉപ്പുമുളകിൽ ഇന്ന് കാഴ്ചവെക്കുന്നത്. സൂപ്പർ എപ്പിസോഡാണ്, മറക്കാതെ കാണണം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.